നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ട്രാഫിക്. നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരും വാഹനത്തിൽ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നവരുമാണ്. ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള ഒരു പ്രത്യേക സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാരണം, ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു. മിസോറാമിൽ ഉള്ള വ്യക്തികൾ, അതായത് ഒരു വൺ വേ അല്ലാത്ത ഒരു ഒരു റോട്ടിൽ അവരവരുടെ ലൈൻ മാത്രം കീപ്പ് ചെയ്ത് പോകുന്നു. ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സ്പേസ് ഈ ഭാഗത്തേക്ക്, പക്ഷേ ഇപ്പുറ സൈഡിൽ അവർ അവരുടെ ലൈൻ മാത്രം കീപ്പ് ചെയ്യുന്നു. കാരണം നമുക്കറിയാം, നോർത്ത് ഈസ്റ്റേൺ, അതായത് നമ്മുടെ ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന അവിടെ ഒരു പാശ്ചാത്യ സംസ്കാരമാണുള്ളത്. ആ സംസ്കാരത്തിൽ ആ സംസ്കാരത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലുള്ള വ്യക്തികൾ. അതുകൊണ്ട് അവരൊത്തിരി ഒരു വെസ്റ്റേൺ കൾച്ചർ ഫോളോ ചെയ്യുന്നവരാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ സ്ഥിതി, നമ്മൾ എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്രൈവർ എന്ന ഒരു നിലയിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? എൻ്റെ സുഹൃത്തുക്കൾ കേരളത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരാണ്. ഞാൻ അവരോട് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ആദ്യം ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഈ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ അകത്തു നിന്നും വരുന്ന ഒരു ഹീറോഷിപ്പുണ്ട്. ഞാൻ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് തോന്നിക്കുന്ന ഒരു സംഭവം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തു നിന്നും അതുവരെ ഇല്ലാത്തൊരു ഒരു വെപ്രാളവും കാര്യങ്ങളും വരും. സ്പീഡിൽ പോകണം, വണ്ടി ഇങ്ങനെ കറക്കണം, എന്നാൽ മാത്രമേ നല്ല ഡ്രൈവർ ആകത്തുള്ളൂ എന്നുള്ളൊരു ധാരണയിലാണ് എല്ലാവരും പോകുന്നത്. ഞാനെപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട്, ഐ ഈ എന്താ പറയുക, ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന വ്യക്തികളോട് ഞാൻ പറയുന്നത്, അവർക്ക് സീറോ വൈബ്രേഷൻ ആദ്യമാക്കണം. സീറോ വൈബ്രേഷൻ, അതായത് അവർ വാഹനം ഓടിക്കുമ്പോൾ അദ്ദേഹത്തെ ഒരാൾ ഓവർടേക്ക് ചെയ്താലും അല്ലെങ്കിൽ അവൻ പോകുന്ന പോലെ ഞാൻ പോകണം എന്ന ആ ചിന്താഗതി മാറ്റിയെടുക്കുവാൻ ഓരോ ഡ്രൈവിംഗ് സ്കൂളും ശ്രമിക്കണം. എൻ്റെ പപ്പ എപ്പോഴും പറയുമായിരുന്നു, ഒരു വ്യക്തിയുടെ ആ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അവൻ്റെ കാലയിലേക്ക് നോക്കണം, പിന്നെ അവൻ ഇട്ടിരിക്കുന്ന ഷർട്ടിലേക്ക് നോക്കണം. അവൻ അവൻ്റെ കാല് നല്ല വൃത്തിയായി, അല്ലെങ്കിൽ അവൻ ഷൂ എല്ലാം നല്ല പോളിഷ് ചെയ്ത് അവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നല്ല തേച്ച് വടി പോലെ ആക്കിയിട്ടാണ് അവൻ നടക്കുന്നതെങ്കിൽ അവൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ അതേപോലെ തന്നെ ഞാനും എപ്പോഴും പറയുന്നത്, എൻ്റെ കൂടെ ഡ്രൈവിങ്ങിലിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴും ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യുന്നൊരു മാനദണ്ഡം, എൻ്റെ വാഹനം അറുപത് അതിൽ കൂടുതൽ ഞാൻ സഞ്ചരിക്കാറേയില്ല. എൻ്റെ പുറകിൽ വന്ന ഒരാൾ ഹൈ വോളിയത്തിൽ ഹോണടിച്ചാൽ ഞാൻ പതുക്കെ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും. ആരെങ്കിലും ഹൈ വോളിയത്തിൽ ഹോൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പതുക്കെ സിഗ്നൽ ഇട്ട് കൊടുക്കും. ഞാൻ പറയും കയറിപ്പൊക്കോ, ഞാൻ ഓവർടേക്ക് ചെയ്യാറില്ല. ഓക്കെ, നമ്മളിങ്ങനെ ഒരു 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 മൈൻഡ് സെറ്റിൽ മൈൻഡ് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിഷയമുണ്ടാകത്തില്ല. നമുക്കൊരു ഡ്രൈവിംഗ് മാനേഴ്സുണ്ട്. ഓക്കെ, ഈ ടേബിൾ മാനേഴ്സ്, ഡീസൻസി എന്ന് പറയുന്ന പോലെ നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടതാണ് നമ്മുടെ ഡ്രൈവിംഗ് മാനേഴ്സ്. നമ്മൾ വാഹനം എടുക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ നമുക്ക് മരണങ്ങൾ ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. സ്പീഡിൽ പോകുന്നതല്ല ഒരു ഡ്രൈവിങ്ങിൻ്റെ യഥാർത്ഥ മാനദണ്ഡം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ഡ്രൈവിങ്ങിൻ്റെ എബിലിറ്റി മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ വാഹനത്തിൽ എത്ര പേരിരിക്കുന്നോ ആ വ്യക്തികൾ കൂർക്കം വലിച്ച് ഉറങ്ങാൻ പറ്റുന്നതാണ് അവൻ്റെ ഡ്രൈവിങ്ങിൻ്റെ എബിലിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ സ്പീഡിൽ പോയി കറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരു ഒരു ഒരാളുടെ ഒരാളുടെ വാഹനത്തിലിരുന്ന് ഉറങ്ങത്തേയില്ല. ഞാൻ പണ്ട് നാട്ടിൽ ചെറുതായിരുന്ന സമയത്ത്, ഞാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ രാത്രിയിൽ കെ എസ് ആർ ടി സിയിലൊക്കെ സഞ്ചരിക്കുമ്പം ഞാൻ ഉറങ്ങത്തില്ല. ബാക്കിയുള്ള എല്ലാവരും കിടന്നുറങ്ങും, ഞാൻ ഉറങ്ങത്തില്ല. കാരണം എനിക്ക് അമ്മാതിരി പേടിയായി. ഇതെങ്ങനെ ഈ ഡ്രൈവർ അടിച്ചും എനിക്ക് പോകുന്നു. ചില എന്താ പറയുക, ഈ മൂന്നും നാലും ബമ്പറൊക്കെയുള്ള സ്ഥലങ്ങൾ കൂടെ വണ്ടി ഇങ്ങനെ കിടന്ന് ചാടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ഉറങ്ങാനേ പറ്റത്തില്ല. എന്നാൽ എൻ്റെ ചില ഫേവറേറ്റ് ആയിട്ടുള്ള ചില ഡ്രൈവേഴ്സുണ്ട്. അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ വണ്ടിയെ കയറിയാൽ ഓൺ the സ്പോട്ടിൽ ഉറങ്ങും. അവിടെയാണ് ഒരു ഡ്രൈവറിൻ്റെ കഴിവിരിക്കുന്നത്. സ്പീഡല്ല, അല്ലെങ്കിൽ ഒരു ബൈക്ക് എടുത്ത് കറക്കുന്നതല്ല, അവൻ എത്രത്തോളം മാന്യമായിട്ട് വാഹനം ഓടിക്കുന്നുവോ അതാണ് ഒരു ഡ്രൈവറിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ റോട്ടിൽ വാഹനം ഓടിക്കുമ്പോൾ റോഡ് മാനേഴ്സ് കീപ്പ് ചെയ്യുക. നല്ലൊരു ഒരു ഡിസിപ്ലിനായിട്ടുള്ള ഒരു ഒരു യുവതലമുറ ഇന്ത്യയിൽ സംസ്ഥാനങ്ങളിൽ വളർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.